Trivandrum. ഒരു മിനിറ്റ്.
എന്നാ welcome. ഇത് എടുത്താ. ഹലോ ഗായ്സ്, നമ്മൾ അങ്ങനെ ഇപ്പോൾ ponmudi.
പട്ടിയാണ്
Ponmudi ticket എടുത്തു. എത്ര? എൺപത് രൂപ അല്ലേ?
വരുന്നത്, പട്ടിയാ വരുന്നത്. Ponmudi യിലോട്ട് കയറി ഇതിനകത്ത് കമന്റ് വരും നിനക്ക്.
അങ്ങനല്ല, ഞാൻ സെറ്റ്.
ആഹാ, അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഹലോ ഗൈസ്, നമ്മൾ അങ്ങനെ നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ponmudi. Ponmudi. അത് ഈ വളവുണ്ട്, ഇതുപോലെ ഇരുപത്തിരണ്ട് വളവുകൾ തിരിഞ്ഞ് കയറി വേണം Ponmudi യിലോട്ട് എത്താൻ. നമ്മൾ ആ തുടങ്ങാം. ആ സ്ഥലത്തിന്റെ പേരെന്താണെന്നറിയാം? നമ്മൾ തുടങ്ങി ചെക്ക് പോസ്റ്റിന്റെ അവിടുന്ന് ട്വന്റി ടു. ഇവിടെ ആളെ കൊണ്ടല്ലേ,
ഉം. ഇവിടെ മൊത്തം വീടുണ്ട്.
ഒരു ക്ഷേത്രമാണ്. ആ ഇവിടെ വന്നപ്പോ ഇതാണ്ട് ഒരു കടയുണ്ട്, ചായ, ബ്രെഡ് ഓംലേറ്റ്.
ആ, സിക്സ്റ്റി നയൻ.
ഇനി ആറ് വളവുകളുണ്ട് ഇതുപോലത്തെ. സെവൻറ്റീൻ.
വാ,
ഓ, താഴോട്ട് കുഴിയല്ലേ.
പോയാ പോയി, പൊടി കിട്ടത്തില്ല.
ബസ്സുണ്ട് കേട്ടോ,
ഉം.
Trivandrum Ponmudi ബസ്.
എന്താ വേണം.
ഇവിടെ നല്ല വഴിയല്ലേ?
ഉം. ആ മല വീട് സ്റ്റേറ്റ് ഉണ്ട്.
അതെ,
ആ മലയില് വീട്, ഇത്രയും വലിയ വീട്.
ഉണ്ടോ? ഏറ്റവും മേളിലല്ലേ?
ഉം.
അത് പക്ഷെ വേറെ മലയാന്ന് തോന്നുന്നു, ഇതിന്റെ സൈഡല്ലല്ലോ.
ഉം.
Ponmudi ടീ ഷോപ്പ്. വണ്ടി എവിടെയാണ്? ഇതാണോ Ponmudi?
Hairpin curve twenty two. അങ്ങനെ ഇരുപത്തിരണ്ടാമത്തെ വളവാ കേട്ടോ, ലാസ്റ്റ് വളവ്.
വാ, ആ റോഡ് കാണാൻ
അമ്മച്ചി തേയില വിൽക്കുന്നത്.
മേടിച്ചോണ്ട് പോകണം.
തേയില വേണം, തിരിച്ചു വരുമ്പോ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് ചോദിക്കാം. നമ്മളാ കണ്ട ആ സ്ഥലത്തോട്ട് തന്നെയാ പോകുന്നത് തോന്നുന്നു കേട്ടോ.
എനിക്കും തോന്നുന്നുണ്ട്
കാരണം അവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് കയറിയില്ല.
കറക്റ്റ് അത് വ്യൂ പോയിന്റ് ആയിട്ട് വരും.
ഇവിടുന്ന് അങ്ങോട്ടോ
ഗസ്റ്റ് ഹൗസ്, റെസ്റ്റോറൻറ്റ്.
ബഹിരാകാശ ശാസ്ത്ര സാങ്കേതിക ഭാരതീയ ബഹിരാകാശ ഇതെന്തു എവിടെ എവിടെ പോകണ്ട?
വേണ്ട വേണ്ട വേണ്ട. ആ ബിൽഡിംഗ് കണ്ട അവിടെ ഉണ്ട്.
ഏഹ്
അവിടെ ആ ഗസ്റ്റ് ഹൗസ് അത്.
ഗസ്റ്റ് ഹൗസ് ആയിരുന്നല്ലേ?
ആ, അതിൻ്റെ മേളിൽ കയറി നമ്മൾ നെറ്റില്ല എൻ്റെ
പക്ഷെ നമ്മളതിന്റെ മേലെ വന്നല്ലേ ഇല്ലേ?
തണുപ്പ് കാലത്ത് വന്നാൽ എന്തോ രസമായിരിക്കും ഇവിടെ. ഞാനത് ഇമാജിൻ ചെയ്യാം. മഴ ഈ ഒക്ടോബർ നവംബർ വരുമ്പോൾ ഡിസംബറിന്റെ
ആ ടൈമിൽ വരുമ്പോ ഇവിടെ ഭയങ്കര തണുപ്പായിരിക്കും. ഇപ്പൊ ponmudi ആയില്ലേ,
അത് ഞാൻ ചിന്തിക്കുന്ന വേറെ വഴി വേറെ നാട്ടിൽ കിടന്നാ ഓടിച്ചോണ്ടിരുന്നു.
വേറെ നാട്ടിൽ ചെല്ലും.
ആ ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ, ടെൻഷൻ എടുക്കണ്ട. ഓട്ടോ എടുത്ത് പോലീസ് സ്റ്റേഷൻ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഇവിടെ എത്തിയാൽ മതി.
ഓ നമ്മളങ്ങനെ ഏറ്റവും മേടി വന്നു.
ടോപ്പ് ടോപ്പ് ആ അതാണ്ട് ആൾക്കാരുണ്ട്.
അല്ല അവിടെ കണ്ടെന്ന് തോന്നുന്നല്ലേ, വണ്ടി വരുന്നുണ്ട്, അപ്പൊ കുഴപ്പമില്ല.
വാവ്, ഇതാ സ്ഥലം വ്യൂ പോയിന്റ് വന്നു. കറക്റ്റ് വ്യൂ പോയിന്റ്. ആൾക്കാർ ഇവിടെ വന്ന് നിൽക്കുക.
ഓ താഴെ ponmudi. അങ്ങനെ ഗായ്സ് നമ്മൾ ponmudi എത്തിയിരിക്കുന്നത്.
അതാണ്ട് അവിടെ ആൾക്കാർ കറക്റ്റ്. ഓ ആൾക്കാരുണ്ടല്ലോ.
ആളുണ്ട്, ബൈക്കല്ലല്ലേ കൂടുതലും.
ആ ശരി, പാർക്കിംഗ്, ബസ് പാർക്കിംഗ്.
എവിടെയാണ് കുഴപ്പമില്ല.
കഴിച്ചു വെച്ച ദഹിക്കുമല്ലോ കേട്ടെങ്കിൽ കഴിച്ചൊക്കെ ദഹിക്കും.
പിന്നെ എന്റെ പാറ കേട്ടോ. ഹലോ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് പൊന്മുടിയിലാണ്. Ponmudi Ponmudi eco tourism. നമ്മൾ ഈ പാറയുടെ മേളിലോട്ട് നടന്ന് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ.
മഞ്ഞുണ്ട് കേട്ടോ. ഇനി വാ വാ. നമ്മളങ്ങനെ ponmudi എത്തിയിരിക്കുക കേട്ടോ. ponmudi യിൽ നിന്നുള്ള വ്യൂസ് കേട്ടോ. ഉണ്ടോ മഞ്ഞ കേട്ടോ. ഉണ്ടോ ഉരുണ്ട വീഴില്ല കേട്ടോ, ഒന്നും കിട്ടുകയില്ല. ഈ പോച്ചയൊക്കെ കാണാൻ നല്ല രസമുണ്ടേ. വാ, എന്നാ സ്ഥലമല്ലേ ഈ സ്ഥലം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഫോട്ടോ എടുക്കാം ബാ. മഞ്ഞുണ്ടോ? മഞ്ഞുണ്ടോ കേട്ടോ? മഞ്ഞുണ്ടേ. ഏ
ഒരു നൂറ് പേര് പുതിയ സബ്സ്ക്രൈബേഴ്സ് വരും കേട്ടോ. താഴെ പോയാൽ കിട്ടത്തില്ല താഴെ.
ഓ ഒത്തിരി താഴോട്ട് പോകണ്ട, താഴോട്ട് ഇനി ഇറങ്ങിപ്പോയാൽ തിരിച്ചു കയറാൻ വലിവില്ല. ഗായ്സ് വലിയ കുഴിയാ കേട്ടോ,
ഞാൻ ലൈവ് ചെയ്യട്ടെ, നെറ്റില്ല
നെറ്റില്ല. ഓ കുഴിയാ കേട്ടോ. നമ്മൾ ഇറങ്ങുന്നില്ല, ഇറങ്ങിയാൽ നമുക്ക് തിരിച്ചു കയറാൻ ഒരുപാട് ആൾക്കാർ ഇറങ്ങിയൊക്കെ പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് കയറി വരാൻ വലിയ പാടാ.
നെറ്റില്ല, അല്ലെങ്കിൽ ലൈവ് ചെയ്യാറ്.
അവിടെ നിന്ന് ഇരിക്കാനുള്ള
ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പോയില്ല പാഞ്ചാലിമേട്, അവിടുത്തെ ഒരു രീതി.
വേണ്ട, അവിടെ വേണ്ട.
ആ അവിടെ സ്ഥലമുണ്ട് കേട്ടോ. അവിടെ ഇതുപോലെ കയറി പോകുന്ന പോലെ അതിൻ്റെ മേളിൽ കയറാൻ തോന്നുന്നല്ലേ.
ഓ, അവിടെ എന്തോ സംഭവമുണ്ട്. കാർ അവിടെ വരെ
പക്ഷെ അങ്ങോട്ട് നമ്മളെ വിടത്തില്ല. നമുക്ക് വരുന്ന വണ്ടി നമ്മളിപ്പോൾ ഇട്ടേക്കുന്നിടത്തേ ഇടാൻ പറ്റത്തുള്ളൂ. മൊത്തം പാറയല്ലേ. പക്ഷെ ഇത് കുന്നാന്ന് പറഞ്ഞാലും നമുക്ക് ഇറങ്ങാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടല്ലേ. അങ്ങ് തീർത്തും കുത്തനെയല്ല ഇരിക്കുന്നത്, ഇറങ്ങാൻ പറ്റുന്ന പോലെ.
അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്.
അതുകൊണ്ട് പാറയുടെ അടുത്തൊക്കെ പോയി.
ഇത് ഉണ്ടാക്കിയതാ കേട്ടോ.
ഏത് ആ ഇത് കോൺക്രീറ്റ് ചെയ്ത.
അവിടെ ഒന്നുമില്ല.
ഏ
ബാ ബാ, അത് തന്നെ. ബാ, കയറണമെങ്കിൽ അവിടെ കയറിയിട്ട് ആ സൈഡ്
ഓ അവിടെ കയറാൻ മേലെ ഇനി കല്ലേക്കൂടെ. ശരി വാ, ഈ പാറയുടെ മഴ
അടിപൊളിയല്ലേ?
Ponmudi. പക്ഷെ മഞ്ഞൊന്നുമില്ല ഇപ്പം. നമ്മൾ വന്ന ടൈമിൽ ഒരു ഇച്ചിരി മഞ്ഞുണ്ടായിരുന്നു. അവിടെ മഞ്ഞുണ്ടായിരുന്നു അല്ലേ.
കയറി വരുന്നുണ്ട്.
വെളിച്ചം അങ്ങ് പോയല്ലേ, വെളിച്ചം പോയി.
ആ, നമ്മൾ വന്ന് കറക്റ്റ് ടൈമായിരുന്നു. ആ സമയത്ത് നല്ലതായിട്ട് കിട്ടിയത്.
ആ.